തൊഴിൽ ഇൻഷുറൻസ് ഇല്ലാത്ത സാഹചര്യത്തിൽ ഒരു അപകടം സംഭവിച്ചാൽ എന്തൊക്കെയാണ് അതിൻ്റെ നിയമവശങ്ങൾ? പ്രമുഖ അഭിഭാഷകൻ അഡ്വക്കേറ്റ് അജി കുര്യാക്കോസ് സംസാരിക്കുന്നു ലോ പോയിന്റ്. സാറേ, നമ്മുടെ ഒരു സുഹൃത്ത് ഒരു റെസ്റ്റോറൻറ്റ് നടത്തിക്കൊണ്ടിരുന്ന ഒരാളാണ്. പുള്ളിയുടെ ഒരു എംപ്ലോയിക്ക് ഒരു അപകടം ഉണ്ടായി, ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അപ്പോൾ അഡ്മിറ്റായ സമയത്ത് ഈ ആൾക്ക് ഈ ഇൻഷുറൻസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് പറഞ്ഞ് ഈ ഹോസ്പിറ്റല് ഇയാൾക്കെതിരെ കേസ് കൊടുക്കുന്നതാണ് പറയുന്നത്, എംപ്ലോയർക്കെതിരെ.
എംപ്ലോയർക്കെതിരെ.
അങ്ങനെ ഒരു നിയമവശം ഉണ്ടോ ഇവിടെ?
അതുകൊണ്ടാണല്ലോ UAE government ഒരു തീരുമാനം എത്തിയത്, എല്ലാ വർക്കേഴ്സിനും ഹെൽത്ത് ഇൻഷുറൻസ് വേണമെന്നുള്ള നിയമം കൊണ്ടുവന്നത്. അത് പാലിക്കാത്തവർക്കുള്ള പ്രശ്നമാണിത്. കാരണം എല്ലാ വർക്കേഴ്സിനും ഹെൽത്ത് ഇൻഷുറൻസ് നിർബന്ധമാക്കിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഈ ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലാത്തൊരു വർക്കർക്ക് എന്തെങ്കിലും ഒരു തരത്തിലൊരു അസുഖം വന്നു, ആ അസുഖവുമായിട്ട് ബന്ധപ്പെട്ട ആശുപത്രിയിൽ പോകുന്നു, അവിടെ നിന്ന് ഇൻഷുറൻസ് ഇല്ലാത്തതുകൊണ്ട് വലിയ ഭീമമായ തുക ചിലപ്പോൾ വന്നു എന്ന് വരാം, മറ്റേ അവിടുത്തെ മെഡിക്കൽ എക്സ്പെൻസ് ആയിട്ട്. ആ മെഡിക്കൽ എക്സ്പെൻസ് കവർ ചെയ്യുന്നതിന് എന്താണ് ചെയ്യേണ്ടത്? വേറൊരു മാർഗ്ഗമില്ല. ആരാണോ ആ എംപ്ലോയർ, ആരാണോ ആ വ്യക്തിയുടെ ഉടമസ്ഥൻ, സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥൻ, അവരത് വഹിച്ചേ പറ്റുള്ളൂ. ഇപ്പോൾ അതൊക്കെ വളരെ നിസ്സാരമായ കാര്യം. ഇവിടെ ഈ അടുത്ത് തന്നെ ഒരു വന്ന കേസിനകത്ത് ഒരു വ്യക്തി അവിടെ ആശുപത്രിയിൽ വന്ന് 7 മാസത്തോളം 8 മാസത്തോളം കോമയിൽ കിടന്നു.
ഓ ഓ
റാഷിദ് ഹോസ്പിറ്റലിൽ കിടന്ന സംഭവമാണ്. അവർ കുറേ പൈസ ഒക്കെ അവർ വേവ് ചെയ്ത് കൊടുത്തു. അതിനെ തുടർന്ന് അയാൾ മരണപ്പെട്ടു. മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ ആൾക്ക് ഈ ഡെഡ് ബോഡി വിട്ട് കിട്ടണ്ടേ? സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കും എന്തുകൊണ്ടാണ് ആശുപത്രിക്ക് ഒരു ഡിസിപ്ലിൻ ഉണ്ട്. ആ ഡിസിപ്ലിൻ അനുസരിച്ചിട്ട് അവർക്ക് ആ പൈസ കിട്ടിയേ പറ്റുള്ളൂ. ആ പൈസ ആര് കൊടുക്കണം? ആ പൈസ ഇയാൾക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇതിൻ്റെ എംപ്ലോയർ കൊടുക്കണം. ചില കേസസിൽ റൂട്ടിൽ നിന്ന് ചില ആളുകളെ കിട്ടുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകളൊക്കെ കൊണ്ടുപോയി ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിട്ട് തുടർന്ന് ഇവിടുത്തെ നല്ല മനസ്സുള്ള പല മനുഷ്യരും പൈസ കെട്ടിയിട്ടാണ് അവരെ ഇറക്കുന്നത്, ആശുപത്രിയിൽ നിന്ന് ഇറക്കുന്നത്. ചിലർ ബോഡി നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിന് മരണപ്പെട്ടതിന് ശേഷം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. നേരത്തെ നമ്മൾ മറ്റൊരു എപ്പിസോഡിൽ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, UAE സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും കണ്ടാലും അത് നിയമത്തിൻ്റെ കീഴിൽ കൊണ്ടുവരാനായിട്ടുള്ള ശ്രമമുണ്ട്. സോഷ്യൽ മീഡിയ ആയിരുന്നാലും ശരി, ഇങ്ങനെ ഈ ഹെൽത്തിൻ്റെ ഇൻഷുറൻസിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ പലർക്കും ജോലി സ്ഥലത്ത് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഒരു പനിക്കൊരു മരുന്ന് വാങ്ങിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയായിരുന്നു പണ്ടുണ്ടായിരുന്നത്. ഇന്ന് എല്ലാവർക്കും ഇൻഷുറൻസാണ്, എല്ലാവരും ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിരിക്കുകയാണ് നിർബന്ധമായിട്ടും. നമുക്കറിയാം, ജോലി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ഇൻഷുറൻസ് അത് നിർബന്ധമാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ.
അതുപോലെ തന്നെയാണ് ഈ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ കാര്യവും. എല്ലാവരും ഹെൽത്ത് ഇൻഷുറൻസ് മസ്റ്റാണ് ഒരു വ്യക്തിക്ക്. കാരണം ഇന്നത്തെ കാലത്ത് ഈ ആരോഗ്യ മേഖലയിൽ വർദ്ധിച്ചു വരുന്ന സാമ്പത്തിക ചെലവുകളൊക്കെ ഉള്ളതുകൊണ്ട് ഇൻഷുറൻസ് എടുക്കുന്നുള്ളത് നിർബന്ധമാണ്. അതിനെ സ്കിപ്പ് ചെയ്യരുത്.
അതായത് ഇപ്പൊ ഈ കേസിനകത്ത് പർട്ടിക്കുലർ കേസിൽ എംപ്ലോയറുടെയും കൂടി ഉത്തരവാദിത്തമാണ് ഇൻഷുറൻസ് എടുക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു വിസ അടിക്കുമ്പോൾ ഇൻഷുറൻസ് ഉണ്ടാവണം. ആ ഇൻഷുറൻസ് എടുക്കേണ്ടത് ആരാണ്? എംപ്ലോയറാണ്. അപ്പോൾ എംപ്ലോയർ അത് എടുക്കാതിരുന്നുകൊണ്ട് ആരാണത് അതിൻ്റെ കഷ്ടപ്പാട് അനുഭവിക്കുന്നത്? ഈ എംപ്ലോയിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കഷ്ടപ്പാട് അനുഭവിക്കാൻ അനുവദിച്ചു കൊടുത്തിട്ടുള്ള ആൾ എംപ്ലോയർ ആണല്ലോ. ആ എംപ്ലോയർ പൈസ അടയ്ക്കണം നിർബന്ധമായിട്ടും.
അപ്പൊ ആ ഹോസ്പിറ്റലിന്റെ മൂവ് കറക്റ്റ് തന്നെയാണ്.
ഹോസ്പിറ്റൽ ചെയ്തേക്കുന്നത് കറക്റ്റാണ്. ഹോസ്പിറ്റലിൽ നിന്നല്ല, ഇതിൻ്റെ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ നേരത്തെ പറഞ്ഞില്ലേ, മരണപ്പെട്ടു പോകുന്നു. മരണപ്പെട്ടു പോകുമ്പോൾ ആ മോർട്ടൽ റിമൈൻസ് നാട്ടിലേക്ക് എത്തിക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം എംപ്ലോയർക്കുള്ളതാണ്.
അപ്പോൾ അതിന് ഈ കാര്യത്തിനകത്ത് എംപ്ലോയർ കുറ്റക്കാരനാണ്. ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണമെന്നുള്ള നിർബന്ധമാണ്. എടുത്തിട്ടില്ലെങ്കിൽ എങ്ങനെ വിസ അടിച്ചു എന്ന് എനിക്കറിയില്ല. ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലാതെ വിസ അടിക്കാനും സാധിക്കില്ല. അപ്പോൾ എടുത്തിട്ടില്ലെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം എംപ്ലോയർ തന്നെ വഹിക്കേണ്ടതായിട്ട് വരും.
Thank you.